എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഈ പച്ചപ്പപ്പായ കൊണ്ട് ഒരു അടിപൊളി പലഹാരം ഉണ്ടാക്കാം കേട്ടോ. ഇത് വലിയവർക്കും ചെറിയവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടും, അത്ര ടേസ്റ്റാണത്. അപ്പോൾ നമുക്ക് പലഹാരം ഉണ്ടാക്കാൻ തുടങ്ങാം.
അതിനുവേണ്ടി ഇതൊന്ന് തൊലിയെത്തി ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കുക. എന്നിട്ട് ഒന്ന് ചീവിയെടുത്താൽ മതി.
ഈ പപ്പക്കായ മുഴുവനൊന്നും വേണ്ട കേട്ടോ, ഇതിൽ നിന്നൊരു ചെറിയ കഷ്ണം മുറിച്ചെടുത്താൽ മതി. എന്നിട്ടിത് ചീവിയെടുക്കുക, ചെരുകിയെടുക്കുക, അതല്ലെങ്കിൽ മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചെടുത്താലും മതി.
നമുക്ക് എളുപ്പം ഏതാണെന്ന് വെച്ചെങ്കിൽ അതുപോലെ ചെയ്യാം. പപ്പക്കായ ഞാനൊരു കഷ്ണം തൊലിയെത്തി എടുത്തിട്ടുണ്ട്. ഇത്രയും മൂന്ന് കഷ്ണം മതി. ഇനി ഇതൊന്ന് ചെറുതായി മുറിച്ച് ഒന്ന് ചീവിയെടുക്കാം. പപ്പക്കായ ചീവിയെടുത്തിട്ടുണ്ട്. അത് കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ.
ഇതിലേക്ക് വേവാൻ ആവശ്യമുള്ള വെള്ളം ഒഴിക്കുക. വെള്ളം സ്വല്പം കൂടിയാലും കുഴപ്പമൊന്നുമില്ല, വെള്ളം ആവശ്യമുള്ളതാണ്.
പപ്പക്കായ വെന്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിക്കുന്നുണ്ട്. ഈ അണ്ടിപ്പരിപ്പൊന്ന് വറുത്തെടുക്കാം. അണ്ടിപ്പരിപ്പ് മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് മുന്തിരി ഇടാം. മുന്തിരി ഞാൻ കുറച്ച് എടുത്തിട്ടുള്ളൂ. മുന്തിരി അധികം ഇട്ടാൽ ഇഷ്ടമുള്ളവർക്ക് അധികം ഇടാം കേട്ടോ. ഇവിടെ മുന്തിരിയോട് അത്ര താല്പര്യമില്ല കുട്ടികൾക്കൊക്കെ. പോരാ. ഇനി ഇതിലേക്ക് കുറച്ച് ക്യാരറ്റ് ചീവി വെച്ചിട്ടുണ്ട്, അതൊന്നിട്ട് വേവിച്ചെടുക്കാം. ഇതിലേക്ക് സ്വല്പം കൂടി നെയ്യ് ഒഴിക്കാം. 6 സ്പൂൺ റവ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് വറുത്തെടുക്കാം.
ഇതിലേക്ക് ഉപയോഗിക്കുന്ന റവ വറുത്തതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, വറുക്കാത്തതായാലും കുഴപ്പമില്ല. ഏത് റവയായാലും ഒന്നും കൂടെ ഇതിലിട്ടിട്ട് വറുത്തെടുക്കണം. നല്ലപോലെ വറവാവണം റവ.
റവ വറവായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള കൊപ്പക്കായ ഇടാം. ഇതിലത്തെ വെള്ളത്തോടു കൂടി തന്നെ ഒഴിക്കാം.
തീ കുറച്ചൊക്കെ ഉണ്ട് കേട്ടോ. സ്വല്പം വെള്ളം ഒഴിക്കേണ്ടി വരും.
ഈ റവയൊന്ന് വേവണം. അതിന് വേണ്ടിയിട്ടാണ് ഇതിലേക്ക് വെള്ളം ഒഴിക്കുന്നത്. ഒരു അര കപ്പ് വെള്ളം ഒഴിക്കാം. പിന്നെ കൊപ്പക്കായാലും വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളം മതിയാവും റവ വേവാൻ.
സ്വല്പം നെയ്യ് ഒഴിക്കാം. ഇതിലേക്ക് പഞ്ചസാര ഇടാം. പഞ്ചസാര നമുക്ക് പാകത്തിനുള്ള മധുരം ഇട്ടാൽ മതി കേട്ടോ, മധുരം കൂടണ്ട.
ഇതിപ്പോൾ 6 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. റവ എടുത്ത അത്രയും തന്നെ പഞ്ചസാര എടുത്തിട്ടുണ്ട്.
മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിടാം. ഒരു നുള്ളു ഉപ്പിട്ടാൽ മതി.
പഞ്ചസാര ഇട്ട് കഴിയുമ്പോൾ ഇതൊന്ന് ലൂസാവും. ഇനി ഇത് കുറച്ച് സമയം ഒന്ന് ഇളക്കിയതിന് ശേഷം അത് ഓഫ് ചെയ്യാം.
ഇനി ഇതിലേക്ക് വറുത്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പും മുന്തിരി ഇടാം. ഇത് ഓഫ് ചെയ്യാം. ഒരു പ്ലേറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ സ്വല്പം നെയ്യ് ഒറ്റിച്ചു.